ഹായ് ഓൾ, ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പോട്ടിംഗ് വീഡിയോ ആണ്. എൻ്റെ കയ്യിൽ നിന്ന് ട്യൂബേഴ്സ് വാങ്ങിയിട്ടുള്ള മിക്കവരും ചോദിച്ചിരുന്നു പോട്ടിംഗ് വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ എന്തായാലും അവർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഇവിടെ ഇപ്പോൾ ഞാൻ എങ്ങനെയാണൊരു ട്യൂബർ നടുന്നത് എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. എനിക്കിതുപോലെ നട്ടിട്ട് ഒരുപാട് പൂക്കളും ട്യൂബേഴ്സും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും കൂടി അത് കാണിച്ചു തരാമെന്ന് കരുതി. എന്നാൽ പിന്നെ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. താമര നടാനായിട്ട് ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള പോട്ടാണ് എടുക്കാറ്. ഇതിന് അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന പോട്ടിൻ്റെ സൈസ് പോലെ ഇരിക്കും നമ്മുടെ താമരയുടെ വലിപ്പവും. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പോട്ടിൽ വയ്ക്കുവാണെങ്കിൽ നമുക്ക് താമരയ്ക്കും നല്ല വലിപ്പമുണ്ടാവും. ചെറിയ പോട്ട് എടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. വലിയ പോട്ട് മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പോട്ടിംഗ് വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളോടൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. എൻ്റെ വീഡിയോ കാണുന്നവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുകയും കൂടെ വേണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വൈറ്റ് പിയോണിയുടെ ഒരു ട്യൂബറാണ്. ഇതാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. വേരൊക്കെ വന്നിട്ടുള്ള ട്യൂബറാണ്. നന്നായിട്ട് വേരൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ ട്യൂബർ നമ്മൾ ഏകദേശം ഒരു രണ്ടാഴ്ചയോളം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷമാണ് നടാനായിട്ട് എടുക്കുന്നത്. അപ്പോഴേക്കും വേരൊക്കെ ഓടിത്തുടങ്ങും. വേരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടും. അതുകൊണ്ടാണ് രണ്ടാഴ്ച വെള്ളത്തിലിട്ടിട്ട് വേര് വന്നതിന് ശേഷം നട്ടുവയ്ക്കാനായിട്ട് ശ്രമിക്കാൻ പറയുന്നത്. ട്യൂബർ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് വെള്ളത്തിലിട്ട് വയ്ക്കുക എന്നുള്ളതാണ്. വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ ഓരോ ദിവസം ഇടവിട്ടിട്ട് ആ വെള്ളം മാറ്റി ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അത് ചീഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ആദ്യം തന്നെ നമുക്ക് പോട്ടിലേക്ക് അടിവളമാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചാണകത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. മാക്സിമം ഉണങ്ങിയ ചാണകപ്പൊടി തന്നെ എടുക്കാനായിട്ട് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പായലൊക്കെ ഒരുപാട് പിടിക്കും. അത് നമുക്ക് താമരയുടെ ഗ്രോത്തിനെയൊക്കെ ബാധിക്കും. ഇനി നമുക്ക് കുറേശ്ശെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1 കിലോയിൻ്റെ അടുത്താണ് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് ഇട്ട് കൊടുക്കണമെന്നില്ല, നമ്മുടെ കയ്യിൽ ലഭ്യമായിട്ടുള്ളത് എത്രത്തോളമാണോ അത്രയും തന്നെ ഇട്ട് കൊടുത്താൽ മതി. വേസ്റ്റ് ഒന്നും അധികം ഇല്ലാത്ത നല്ല ഉണങ്ങിയ ചാണകപ്പൊടി തന്നെ യൂസ് ചെയ്യുക. വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് പെറുക്കി മാറ്റിയിട്ട് കട്ടകളും അതേപോലെ തന്നെ നന്നായിട്ട് നമുക്ക് ഉടച്ചു കൊടുക്കണം. താമരയുടെ വേര് ഓടണമെന്നുണ്ടെങ്കിൽ നല്ല സ്മൂത്തായിട്ടുള്ള മണ്ണൊക്കെ ആണെങ്കിൽ താമരയുടെ വേര് നന്നായിട്ട് ഓടുകയുള്ളൂ. എന്നാലേ നമുക്ക് ട്യൂബേഴ്സൊക്കെ ഒരുപാട് കിട്ടുകയുള്ളൂ. ഗ്രോത്തിനും നല്ലത് അതാണ്. അതുകൊണ്ട് നന്നായിട്ട് കട്ടകളൊക്കെ ഉള്ളത് ഉടച്ചു കൊടുക്കുക. ഇതിനോടൊപ്പം നമുക്ക് വേണമെങ്കിൽ എല്ലുപൊടിയും കൂടി ആഡ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ ഒരു 3-4 പിടി എല്ലുപൊടിയും കൂടി തൂളി ഇട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ട് ചാണകപ്പൊടിയായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അടിവളമായിട്ട് യൂസ് ചെയ്യാം. ഇതിലിപ്പോൾ ഒരുപാട് കട്ടകളും വേസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പെറുക്കി മാറ്റി കളയുക. ഇനി നമുക്കിതിലേക്ക് ഗാർഡൻ സോയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള മണ്ണെടുത്താൽ മതി. ഇവിടെ ഇപ്പം നല്ല മഴയാണ്, അത് കാരണമാണ് മണ്ണ് നല്ല നനഞ്ഞിരിക്കുന്നത്. മണ്ണിൻ്റെ കേസിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വേസ്റ്റസ് ഒന്നും ഇല്ലാണ്ട് ശ്രദ്ധിക്കുക. അതിലുള്ള വേസ്റ്റും ഇലയും ഒക്കെ നമ്മൾ പെറുക്കി കളഞ്ഞാൽ മതി. വീഡിയോ ചെയ്യുമ്പോൾ നല്ല വോയിസ് ഡിസ്റ്റർബൻസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇവിടെ നല്ല മഴയുമാണ്, അതേപോലെ തന്നെ കാറ്റൊക്കെ ഉണ്ട്. അതിൻ്റെ ഒപ്പമാണ് നമ്മൾ ഈ വീഡിയോയും എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഡിസ്റ്റർബൻസ് വരുന്നത്. ഒരുപാട് പേര് ഈ വീഡിയോ ഇടുമോയെന്ന് ചോദിച്ചിട്ട് മെസ്സേജസൊക്കെ അയക്കുന്നുണ്ട്. അതുകൊണ്ട് മോസ്റ്റ് റിക്വസ്റ്റഡ് ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത്രയും പെട്ടെന്ന് തന്നെ എടുത്തിടാമെന്ന് വിചാരിക്കുന്നത്. ഇനി നമുക്ക് ഈ മണ്ണും നമ്മുടെ അടിവളവും തമ്മിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലായിടത്തും ഒരേപോലെ വളം ചെല്ലാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. മാത്രമല്ല ചാണകപ്പൊടി മാത്രമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേനും വെള്ളം ഒഴിപ്പിക്കുമ്പോഴത്തേനും ഒക്കെ ആ ചാണകപ്പൊടി നന്നായിട്ട് പൊങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ ഗപ്പിയൊക്കെ വളർത്തുവാണെന്നുണ്ടെങ്കിൽ കൊതുക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താമരയുടെ ടബിൻ്റെ അകത്ത് നമ്മൾ ഗപ്പി വളർത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വളർത്തുമ്പോഴത്തേനും ഈ ചാണകപ്പൊടിയും നമ്മളിടുന്ന വളവും ഒക്കെ വന്നു കഴിയുമ്പോഴത്തേനും മീൻ ചത്തു പൊങ്ങും. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കെയർഫുള്ളായിട്ട് വളമിടുന്നത്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി മണ്ണും കൂടെ നിറച്ച് കൊടുക്കാം. ഏകദേശം നമ്മുടെ ടബിൻ്റെ പകുതിയോളം മണ്ണ് നിറക്കണം. അതിന് ശേഷമാണ് നമുക്ക് ട്യൂബർ നട്ടു കൊടുക്കേണ്ടത്. ഇപ്പം നമ്മുടെ മണ്ണ് ഫുള്ള് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഏകദേശം ടബിൻ്റെ പകുതിയോളം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് എല്ലായിടത്തും ഒരേപോലെ മണ്ണിൻ്റെ തിക്നെസ് വരുന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ട്യൂബർ നട്ടു കൊടുക്കാം. വൈറ്റ് പിയോണിയുടെ ട്യൂബറാണ് ഞാൻ നടാൻ പോകുന്നത്. അതിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് ഇനിയും ബാക്കിയുണ്ട്. ആവശ്യമുള്ളവർ വന്നു കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൊറിയർ അയച്ചു തരാം. താമര നടുമ്പോൾ നമ്മളെപ്പോഴും ടബിൻ്റെ സൈഡിലായിട്ടാണ് നമ്മൾ ട്യൂബർ വെച്ച് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ സൈഡിലൊരു ചാല് പോലെ കുഴിച്ചിട്ട് ആ ചാലിലേക്കാണ് നമ്മൾ ട്യൂബർ ഇറക്കി വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ട്യൂബറിൻ്റെ ഗ്രോ ടിപ്പ് വരാത്ത ഭാഗത്തൊക്കെ എന്ത് ചെയ്യുക, മണ്ണ് വെച്ചിട്ട് പൊത്തി കൊടുക്കണം.
നമ്മുടെ പോട്ടിൻ്റെ സൈഡിലൂടെയാണ് ഈ ട്യൂബറെല്ലാം വളരുന്നത്. എപ്പോഴും നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമ്മുടെ ട്യൂബറെല്ലാം പോട്ടിൻ്റെ സൈഡിലൂടെ ആണ് ഓടുന്നതൊക്കെ. താമര നടുന്നതും ആമ്പൽ നടുന്നതും രണ്ടും വ്യത്യസ്ത രീതിയിലാണ് നടുന്നത്. അപ്പോൾ ആമ്പൽ നടുന്നതിൻ്റെ വീഡിയോ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം.
താമര.
താമര നടുന്നത് സൈഡിലാണെങ്കിൽ ആമ്പൽ സെൻട്രലായിട്ടാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. അതേ ഉള്ളൂ ആകെ ഒരു വ്യത്യാസം. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം നിറച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് വെള്ളം ഒഴിക്കുമ്പോഴത്തേനും കുത്തി കുത്തി ഒഴിക്കാൻ പാടില്ല. കുത്തി ഒഴിച്ച് കഴിഞ്ഞാൽ ചെളിയൊക്കെ നന്നായിട്ട് കലങ്ങി വരും. അതേപോലെ നമ്മൾ നട്ട് വെച്ച ട്യൂബർ പൊങ്ങി വരികയും ചെയ്യും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇല വെക്കുക, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്തേക്കാണ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. കുത്തനെ ഒഴിക്കരുത്. കുത്തനെ ഒഴിച്ച് കഴിഞ്ഞാൽ മൊത്തം കലങ്ങുകയും ചെയ്യും. ട്യൂബർ പുറത്തേക്ക്, നമ്മൾ നട്ട് വെച്ച ട്യൂബർ അതേപടി പുറത്തേക്ക് പോരുകയും ചെയ്യും. അപ്പോൾ അത് ഒരിക്കലും ചെയ്യരുത്. ആ ഒരു തെറ്റാരും ചെയ്യരുത്. ഏകദേശം ടബിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ വെള്ളം നിറച്ച് കൊടുക്കണം. നമ്മൾ നട്ട ട്യൂബറിൻ്റെ ഇല പൊങ്ങി നിൽപ്പുണ്ടെങ്കിൽ ആ ഇല മുങ്ങിപ്പോകാത്ത രീതിയിൽ നമ്മൾ വെള്ളം നിറച്ച് കൊടുക്കുക. ഇപ്പം നമ്മുടെ വെള്ളം കലങ്ങിയതുപോലെ ഇരുന്നാലും ഒരു ദിവസമൊക്കെ കഴിയുമ്പോഴത്തേനും വെള്ളം തനിയെ തെളിഞ്ഞു വന്നോളും. ഇനി ഇതിൻ്റെ അകത്തുള്ള വേസ്റ്റുകളൊക്കെ നമ്മൾ പെറുക്കി മാറ്റണം. ഞാനിതിൽ കൊതുക് പെരുകാതിരിക്കാനായിട്ട് ഗപ്പീനെയൊക്കെ വളർത്താറുണ്ട്. അപ്പം മഴയുള്ള കാരണം വെള്ളം ഇപ്പം നിറഞ്ഞ് ഇതിലൂടെ കവിഞ്ഞ് പോകും. അപ്പം നമ്മുടെ മീനും അതേപടി പുറത്തേക്ക് പോകും. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വെള്ളത്തിൻ്റെ നിരപ്പിൻ്റെ ആ ഭാഗത്ത് തന്നെയായിട്ട് രണ്ട് ഹോളിട്ട് കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യണ്ട. ഇനി വേറെ നമുക്കൊരു മാർഗ്ഗമെന്ന് പറയുന്നത് ഈ പായലിടുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് പായൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തനിയെ പെരുകി വന്നോളും. ഒരു തരി ഇട്ട് കൊടുത്താൽ തന്നെ നമുക്ക് പായൽ നന്നായിട്ട് പെരുകി വന്നോളും. ഞാൻ പൊതുവെ ഇതിൽ കെമിക്കലായിട്ടുള്ള രാസവളങ്ങളൊന്നും ആഡ് ചെയ്യാറില്ല. ഞാൻ ചാണകപ്പൊടിയും എല്ലുപൊടിയും ഒക്കെ തന്നെയാണ് എപ്പോഴും ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ പോട്ടിംഗ് വീഡിയോ എന്ന് പറയുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.